സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഒക്ടോബർ ഇരുപതാം തീയതി മദ്രാസിലാണ്. അന്ന് ചെന്നൈ ആയിട്ടില്ല, മദ്രാസിലാണ്. അപ്പോൾ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ മുൻപേ അറിഞ്ഞിട്ടുണ്ടാകും. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഞാനും ചെറിയ വീഡിയോ ഒക്കെ ആക്കിയിട്ടുണ്ട്. പക്ഷേ എനിക്ക് നിരന്തരമായിട്ട് മെസ്സേജുകളും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ എന്നോട് ഒരുപാട് പേര് പറയുന്ന ഒരു കാര്യമാണ്, സാർ ഈ ഒരു സംഭവം ഒന്ന് പറയണമെന്ന്. അതായത് എനിക്ക് തോന്നുന്നത് ഞാൻ ഈ ഒരു സംഭവം പറഞ്ഞത് എനിക്കൊരു ഇരുപത്തി അയ്യായിരം സബ്സ്ക്രൈബർ ഉള്ള സമയത്തായിരുന്നു. പക്ഷേ ഇന്നെന്ന് പറഞ്ഞാൽ നൂറ്റി എഴുപത്തി അഞ്ച് കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഒരു വട്ടം കൂടി ഞാൻ ഈ ഒരു സ്റ്റോറി അങ്ങ് പറയുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഒക്ടോബർ ഇരുപതാം തീയതി മദ്രാസിലെ രണ്ട് പെണ്ണുങ്ങൾ മാത്രം താമസിക്കുന്ന അണ്ണാമലൈ നഗറിലുള്ള ഒരു ബംഗ്ലാവിലേക്ക് ആനന്ദ് എന്ന് പറയുന്നൊരു ബ്രോക്കർ പോവുകയാണ്. അതായത് അത് പോകാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ട് സ്ത്രീകളെ ഇവർ ഈയിടെയായിട്ട് ആനന്ദിനോട് പറഞ്ഞ് ഇനി ഞങ്ങൾക്ക് വീട് മാറാൻ കഴിയില്ല, അതുകൊണ്ടൊരു കാര്യം ചെയ്യണം, ഈ വീടിന് എത്രയാണ് റേറ്റ്, അതായത് എത്രയാണ് വില, ഉടമസ്ഥനോടൊന്ന് ചോദിക്കുക, അതായത് അദ്ദേഹം പറയുന്ന വില നമ്മൾ തരാം, ആ വില തന്നു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് ഞങ്ങളുടെ പേരിൽ ഈ ഒരു ബംഗ്ലാവ് എഴുതി തരണം എന്ന് പറയുകയാണ്. അങ്ങനെ ഈ ആനന്ദും അതുപോലെ തന്നെ അതിൻ്റെ മുതലാളിയും ഒക്കെ എന്ന് പറഞ്ഞാൽ സംസാരിച്ചതിൽ ഏകദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ പതിനഞ്ച് ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ വലിയ തുകയാണ്. അതായത് ഈ പിന്നെ ഇതുപോലൊരു ബംഗ്ലാവ് പത്ത് ലക്ഷത്തിനും പന്ത്രണ്ട് ലക്ഷത്തിനും ഒക്കെ ഇഷ്ടംപോലെ കിട്ടാനുണ്ട്. പക്ഷേ ഈ ഒരു ബംഗ്ലാവ് തന്നെ വേണം, ഇത് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, ഇതെനിക്കും എൻ്റെ മകൾക്കും താമസിക്കാൻ ഇത് ഞങ്ങളുടെ വീടാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നാൽപ്പത്തിയെട്ട് വയസ്സുള്ള ഈ ഇന്ദിര എന്ന് പറയുന്ന സ്ത്രീയാണ് പറയുന്നത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ മകള് rani padmini. അപ്പോൾ ഈ റാണി പത്മിനിനെ എല്ലാവർക്കും അറിയായിരിക്കാം. അവർ സിനിമയിൽ സംഘർഷം എന്ന് പറയുന്ന സിനിമയിൽ ബാലൻ കെ നായരുടെ കത്തിമുനയിൽ വെച്ചിട്ട് എല്ലാ വസ്ത്രങ്ങളും ഊരിക്കളയുന്ന ഈ റാണി പത്മിനിയെ പറ്റി തന്നെയാണ് പറയുന്നത്. ഏതായാലും അങ്ങനെ ഈ പിന്നെ ആനന്ദ് വന്നു. ആനന്ദ് വന്ന് നോക്കുമ്പോഴെന്ന് പറഞ്ഞാൽ ആരെയും കാണുന്നില്ല. അതായത് സാധാരണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ വേലക്കാരും അത് പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെക്യൂരിറ്റിയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡ്രൈവറും ഇവരെല്ലാവരും ഉണ്ടാകും. പക്ഷേ അന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ ആരെയും കാണുന്നില്ല. അപ്പോൾ ഇദ്ദേഹം വിചാരിച്ചത് എവിടെയെങ്കിലും ഷൂട്ടിങ്ങിന് പോയതായിരിക്കും എന്നാണ് വിചാരിച്ചത്. പക്ഷേ അവരുടെ ചെരുപ്പും അതുപോലെ തന്നെ കാറും കാര്യങ്ങളൊക്കെ അവിടെ തന്നെ കാണുന്നുണ്ട്. പിന്നെ മറ്റൊരു കാറ് എന്ന് പറഞ്ഞാൽ അവിടെ കാണാനില്ല. പിന്നെ ഒരാളെ പോലും കാണാത്തത് കൊണ്ട് അവർ ഏതായാലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആനന്ദ് നേരെ പുറകു വശത്തേക്ക് പോകാൻ തീരുമാനിച്ചു. അങ്ങനെ പോകുമ്പോൾ എന്തോ ഒരു ദുർഗന്ധം ഇങ്ങനെ വരുന്നുണ്ട്. അതായത് ഒരു പിന്നെന്താ പറയേണ്ടത്, ഒരു രണ്ടോ മൂന്നോ ദിവസമായിട്ട് ഈ പട്ടിയൊക്കെ ചത്ത് കഴിഞ്ഞാൽ ഇല്ലെങ്കിലെന്ന് പറഞ്ഞാൽ ഈ അങ്ങനെയില്ല, ഈ എന്തോ ഒരു ശവം ഭയങ്കരമായിട്ടുള്ള ദുർഗന്ധം വരുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിനൊരു സംശയമായി. അങ്ങനെ ഇദ്ദേഹം ഈ ദുർഗന്ധം വരുന്ന ഭാഗത്തേക്ക് പോകുകയാണ്. അവിടെ എത്തിയിട്ട് അവിടെ നോക്കുമ്പോൾ ഒരു ചെറിയൊരു ഡോറിൻ്റെ അടുത്ത് നിന്നാണ് ഈ ദുർഗന്ധം വരുന്നതെന്ന് മനസ്സിലായി. അത് ബാത്റൂമിൻ്റെ ഡോറാണ്. എന്താണെന്ന് വെച്ചാൽ പുറത്തുള്ള ആൾക്കാരൊക്കെ പോകാനുള്ള ഒരു ബാത്റൂമാണ്. അങ്ങനെ ആ ബാത്റൂമിൻ്റെ വാതിൽ തുറന്ന ഇയാൾ ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുവരെ സിനിമയിൽ മാത്രം കണ്ടിരിക്കുന്ന മാദകത്തിടമ്പായ മാദക സുന്ദരി rani padmini എന്ന് പറയുന്ന നടിയും അവരുടെ നാൽപ്പത്തിയെട്ട് വയസ്സുള്ള അമ്മയും അവിടെ കൊല്ലപ്പെട്ട് കിടക്കുകയാണ്. അത് മാത്രവുമല്ല, ദുർഗന്ധമായിരിക്കുന്നു. രണ്ടോ മൂന്നോ ദിവസമായിട്ട് അവിടെ അവർ മരിച്ചിട്ട് എന്നാണ് തോന്നിയത്. ഏതായാലും പെട്ടെന്ന് തന്നെ ഇദ്ദേഹം വെളിയിലേക്ക് കടക്കുന്നു. അങ്ങനെ അടുത്തുള്ള ഒരു ടെലിഫോൺ ബൂത്തിൽ കയറിയിട്ട് നേരെ അണ്ണാമലൈ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിക്കുകയാണ്. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ ഇത് പത്രക്കാർ അറിഞ്ഞു, അതുപോലെ നാട്ടുകാർ അറിഞ്ഞു. അങ്ങനെ ഒരു നിമിഷം നേരങ്ങൾക്കുള്ളിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ജനനിബിഡമായി. അതിനുശേഷം പോലീസുകാർ വന്നു. പോലീസുകാർ വന്നിട്ട് ഈ ആനന്ദിനെ ചോദ്യം ചെയ്യുകയാണ്. അപ്പോൾ ആനന്ദാണ് പറഞ്ഞത്, എനിക്ക് ഈ വീടുമായിട്ട് ദീർഘകാല ബന്ധമുണ്ട്, ഇവിടെയാണെങ്കിൽ മൂന്ന് പേരുണ്ട്. അതായത് ഒരാൾ സെക്യൂരിറ്റിയാണ്, ഒരാൾ എന്ന് പറഞ്ഞാൽ പാചകക്കാരനാണ്, മറ്റൊരാൾ ഡ്രൈവറാണ്. അങ്ങനെ മൂന്ന് പേരുണ്ട്. ഇവരെ ആരെയും ഞാൻ കാണുന്നില്ല. അതുമാത്രമല്ല, ഈ ബംഗ്ലാവ് ഇവർക്ക് പിന്നെ സ്വന്തമായിട്ട് എടുക്കണമെന്ന് എന്നോട് കഴിഞ്ഞ കഴിഞ്ഞ ഒരു പതിനഞ്ചാം തീയതിയാണ് പറയുന്നത്. ഇന്നാണ് പൈസ വാങ്ങിക്കാൻ എന്നോട് വരാൻ പറഞ്ഞത്. അതായത് ഇന്ന് വന്നു കഴിഞ്ഞാൽ റെഡിയായിട്ട് പതിനഞ്ച് ലക്ഷം രൂപ തരാം, പിന്നെ നിനക്ക് തരാനുള്ള ചില്ലറ പൈസയും കൂടി തരാം എന്ന് ഈ റാണി പത്മിനിയുടെ അമ്മ നാൽപ്പത്തിയെട്ട് വയസ്സുകാരിയായി ഇന്ദിര പറഞ്ഞിട്ടുണ്ടെന്ന് ഈ ആനന്ദ് പറയുകയും ചെയ്തു. അങ്ങനെ പോലീസുകാർ ഇൻക്വസ്റ്റും കാര്യങ്ങളൊക്കെ ഇപ്പോൾ തയ്യാറാക്കി. അതിനുശേഷം എന്ന് പറഞ്ഞാൽ അകത്തേക്ക് കയറുകയാണ്. അകത്തേക്ക് കയറിയപ്പോഴേ ഇവരുടെ കിടപ്പ് മുറിയുടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഡോറും അതുപോലെ തന്നെ അലമാരയും ഇതൊക്കെ എന്ന് പറഞ്ഞാൽ കുത്തി തുറന്ന നിലയിലാണ്. നോട്ടുകൾ അവിടെ ഇവിടെയായിട്ട് ഇങ്ങനെ ചെതറിക്കിടക്കുന്നു. ഒരുപാട് നോട്ടുകൾ ഇവരെടുത്ത് കൊണ്ടുപോയിരിക്കുന്നു. പിന്നെ സ്വർണ്ണങ്ങളാണെങ്കിലും കുറേ കൊണ്ടുപോയിരിക്കുന്നു. ചെറിയ കമ്മലുകളും അതുപോലെ വളകളൊക്കെ എന്ന് പറഞ്ഞാൽ അവിടെ ഇങ്ങനെ വാരി പിന്നെ വെതറിയതുപോലെയുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇവരെടുക്കുന്ന സമയത്ത് വീണ് പോയതാണെന്ന് പോലീസിന് മനസ്സിലായി. ഏതായാലും പോലീസ് നേരെ അപ്പുറത്ത് മറ്റൊരു റൂമിലേക്ക് പോയപ്പോഴേ അവിടെ കാണുന്നത് എന്ന് പറഞ്ഞാൽ മദ്യക്കുപ്പികളാണ്. അതായത് ആരോ രണ്ട് പേര് നല്ല രീതിയിൽ മദ്യപിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്ക് മനസ്സിലായി, ഏകദേശം പോലീസിന് മനസ്സിലായി അമ്മയും മകളും നല്ല വെള്ളടിക്കുന്ന ആളുകളാണെന്ന് മനസ്സിലായി. അങ്ങനെ പാതി ഒഴിഞ്ഞ ഒരു മദ്യക്കുപ്പിയും അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ അവർ വെളിയിലേക്ക് വന്നു. നേരെ ഇൻക്വസ്റ്റും കാര്യങ്ങളൊക്കെ അപ്പോഴേക്കും തയ്യാറാക്കി കഴിഞ്ഞിരുന്നു. പിന്നീട് ആംബുലൻസ് വന്ന് ഈ രണ്ട് മൃതദേഹങ്ങളും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോസ്റ്റ്മോർട്ടത്തിനായിട്ട് നേരെ പിന്നെ ആശുപത്രിയിലേക്ക് മാറ്റുകയാണ്. അതിനുശേഷം പോലീസുകാർ അന്വേഷണം ആരംഭിച്ചു. അതായത് വേറെ ഒന്നും നോക്കാനില്ല, മൂന്ന് പേരെയാണ് ഇവിടുന്ന് കാണാതായിരിക്കുന്നത്. അതായത് ഒന്ന് വേലക്കാരനായ ഗണേശനെയും, രണ്ട് ജുബരാജ് എന്ന് പറയുന്ന ഡ്രൈവറെയും, മൂന്ന് വാച്ച്മാനായ നരസിംഹനെയുമാണ് കാണാതായിരിക്കുന്നത് പോലീസ് മനസ്സിലായി. പോലീസുകാർ പരിശോധിച്ചപ്പോഴാണ് പിന്നെയും ഞെട്ടിക്കുന്ന ഒരു കാര്യം കണ്ടെത്തിയത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നരസിംഹനും അതുപോലെ യുവരാജും പിന്നെന്ന് പറഞ്ഞാൽ ഗണേശനും ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ നിരവധി കേസുകളിൽ പെട്ടിട്ട് ഒരേ കാലയളവിൽ ജയിൽ ശിക്ഷ അനുഭ അനുഭവിച്ചവരാണെന്ന് ഈ ഒരു കാര്യം ഞെട്ടലോട് കൂടിയിട്ടാണ് പോലീസ് കണ്ടത്. അതായത് ഒരു ക്രിമിനലുകളെ, പക്കാ ക്രിമിനലുകളെയാണ് ഇവരിവരുടെ വാച്ച്മാനായിട്ടും പിന്നെ ഡ്രൈവറായിട്ടും അതുപോലെ അരിവപ്പുകാരനായിട്ടും ഒക്കെ കൂടെ കൂട്ടിയതെന്ന് ഈ മരിച്ചുപോയ ഈ അമ്മയ്ക്കോ മകൾക്കോ അറിയില്ലായിരുന്നു. അങ്ങനെ ഇത് കേട്ടപ്പോഴും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആനന്ദും ഞെട്ടിപ്പോയി. കാരണം ആനന്ദ് ഇത്രയും നാൾ ഈ വീടുമായിട്ട് ബന്ധമുണ്ടെങ്കിലും ഇവർ ആ ഇവരെവിടുന്ന് വന്നതാണ്, അല്ലെങ്കിൽ ഇവർ ഏത് മാനദണ്ഡത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് വാച്ച്മാനാക്കിയത് എന്നൊന്നും ആനന്ദ് ചോദിച്ചിരുന്നില്ല. കാരണം അത് ചോദിക്കേണ്ട ആവശ്യവുമില്ല.
ആനന്ദ് അവിടെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാനും പിന്നെ എന്ന് പറഞ്ഞാൽ ഇവർക്ക് പുതിയ വീടുകൾ പിന്നെ നോക്കിക്കൊടുക്കാനും ഇതിനൊക്കെയാണ് ആനന്ദ് വരുന്നത്. അതായത് എല്ലാ ദിവസവും ഒന്നും ആനന്ദ് അവിടെ വരില്ല, മാസത്തിലൊരു ഒന്നോ രണ്ടോ തവണ മാത്രം വരും. ആ സമയത്ത് ഇന്ദിര ഇന്ദിരയുമായിട്ട് ഒരുപാട് നേരം സംസാരിക്കും. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുന്ന് ചായയോ ഭക്ഷണമോ എന്തെങ്കിലും കഴിച്ചതിന് ശേഷം അദ്ദേഹം പോവുകയും ചെയ്യും. ഇതായിരുന്നു പതിവ്. അങ്ങനെ പോലീസുകാർ അന്വേഷണം ആരംഭിച്ചപ്പോൾ ഈ ജുബരാജ് എന്ന് പറയുന്ന ഡ്രൈവറെ പിടികൂടുകയാണ്. അതായത് അയാൾ കൊണ്ടുപോയിരിക്കുന്നത് ഒരു കാറും കൊണ്ടായിരുന്നു. അങ്ങനെ പെട്ടെന്ന് തന്നെ അയാളെ പിടികൂടി. അതിനുശേഷം എന്ന് പറഞ്ഞാൽ നരസിംഹനെ പിടികൂടുന്നു, പിന്നീട് ഗണേശനെയും പിടികൂടുകയാണ്. അങ്ങനെ മൂന്ന് പേരെയും അണ്ണാമലൈ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവരികയും ചെയ്തു. അവിടെ വെച്ചിട്ട് ചോദ്യം ചെയ്യുകയാണ്. അതായത് നിങ്ങൾ എന്തിനാണ് ഇത് ചെയ്തത്? ആദ്യത്തെ ഒരു റൗണ്ടിലൊന്നും ഇവരാരും ഒന്നും പറഞ്ഞില്ല. ഇവരൊക്കെ പറയുന്നതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ചെയ്തിട്ടില്ല, ഞങ്ങളെല്ലാവരെയും അവിടുന്ന് ജോലിയിൽ നിന്നും പറഞ്ഞു വിട്ടതാണ് എന്നൊക്കെയാണ് പറയുന്നത്. ഇവരെയൊക്കെ പിടികൂടി പിന്നെ ലോക്കപ്പിലാക്കിയതിന് ശേഷം ചോദ്യം ചെയ്യലും കാര്യങ്ങളൊക്കെ തുടരുകയാണ്. അതിനിടയ്ക്കെന്ന് പറഞ്ഞാൽ പോസ്റ്റ്മോർട്ടം കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി ഇവരെ ആരെങ്കിലും ഏറ്റുവാങ്ങിക്കണമല്ലോ. അങ്ങനെ അതിനു വേണ്ടി നോക്കിയപ്പോഴേ ഒരാൾ പോലും ഇവരുടെ മൃതദേഹം ഏറ്റുവാങ്ങാൻ വന്നില്ല എന്നുള്ളതാണ്. അതായത് ഇവരുടെ ലോക്കൽ അഡ്രസ്സിലൊക്കെ വിവരം അറിയിച്ചു. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ജനിച്ചതെന്ന് പറഞ്ഞാൽ തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരത്ത് വിവരം അറിയിച്ചു. പക്ഷെ അവരൊക്കെ പറഞ്ഞൊരു കാര്യം, ഞങ്ങൾക്കറിയില്ല, ഞങ്ങൾക്കാർക്കും വേണ്ട, ഞങ്ങൾക്കതിനുള്ള സാമ്പത്തികമില്ല എന്നുള്ള തരത്തിൽ ഒരാൾ പോലും ഈ അമ്മയുടെയോ മകളുടെയോ ഈ മൃതദേഹം ഏറ്റുവാങ്ങാൻ വന്നില്ല എന്നുള്ളതാണ്. പിന്നീട് പോലീസ് ഇവരെ പറ്റിയിട്ട് അന്വേഷിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലില് തിരുവനന്തപുരത്താണ് ഇന്ദിര ജനിക്കുന്നത്. നല്ലൊരു കുടുംബമായിരുന്നു, നല്ല സാമ്പത്തിക ശേഷിയും കാര്യങ്ങളൊക്കെയുള്ള ഒരു കുടുംബം. അങ്ങനെ ഇന്ദിരയ്ക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പത്ത് പതിനഞ്ച് വയസ്സായപ്പോഴേ മദ്രാസിലേക്ക് വരാനുള്ളൊരു ചാൻസ് കിട്ടുകയാണ്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ദിരയ്ക്ക് എന്ന് പറഞ്ഞാൽ സിനിമയോട് ഭയങ്കര അഭിനിവേശമാണ്. എങ്ങനെയെങ്കിലും ഒരു സിനിമാ താരമാകണം എന്നുള്ള നിലയിൽ അവളിങ്ങനെ ആരോടൊക്കെയോ ചോദിക്കുന്നുണ്ട്. അങ്ങനെ അയൽവാസിയായ ഒരു കുടുംബം അവിടെ ഉണ്ടായിരുന്നു. അവരുടെ കൂടെ അച്ഛൻ്റെ സമ്മതവും വാങ്ങിച്ച് നേരെ മദ്രാസിലേക്ക് വരികയായിരുന്നു. മദ്രാസിലേക്ക് വന്നു. പതിനഞ്ച് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. നമുക്കെല്ലാവർക്കും അറിയാം, ഇന്നത്തെ പോലെയല്ല. പതിനഞ്ച് വയസ്സെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഇരുപത്തിയഞ്ച് വയസ്സിൻ്റെ വളർച്ചയൊക്കെ ഉണ്ടാകും എന്നുള്ളതാണ്. അങ്ങനെ പല സ്റ്റുഡിയോയിലും കയറി ഇറങ്ങി. പക്ഷേ അവർക്കാരും ചാൻസ് കൊടുത്തില്ല. അങ്ങനെ പല നാൾ കയറി ഇറങ്ങിയപ്പോഴേ ഏതോ ഒരു സിനിമയിലൊക്കെ ചാൻസ് കിട്ടി. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ പതിനെട്ട് വയസ്സോളമായി. അങ്ങനെ ചൗധരി എന്ന് പറയുന്ന ഒരാളെ പരിചയപ്പെടുകയാണ്. പിന്നീട് ചൗധരിയുമായിട്ട് വിവാഹം വിവാഹം കഴിക്കുന്നു. അതിനുശേഷം എന്ന് പറഞ്ഞാൽ ഇവർ ഡബ്ബിംഗ് ആർട്ടിസ്റ്റായിട്ട് പോവുകയാണ്. അതിനുശേഷം ഇവർക്ക് തങ്കക്കുടം പോലെയുള്ളൊരു മകളും ജനിച്ചു. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മകളെ ചൗധരിയുടെ അടുത്താക്കിയിട്ട് ഇവർ ഡബ്ബിംഗായ ഡബ്ബിങ് മുഴുവൻ, അതായത് സിനിമയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ പ്രോഗ്രാമുകളും പിന്നെ എന്ന് പറഞ്ഞാൽ സിനിമയുടെ ഇനി നിർമ്മാണത്തിൽ പോലും സഹായിയായിട്ടും കൂടെ നിൽക്കാൻ തയ്യാറാണ്. ഇവരുടെ ഒരേ ഒരു ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ, എൻ്റെ ജീവിതം ഇങ്ങനെയായി, ഇനി എൻ്റെ മകൾ വളർന്നു വരുന്നുണ്ട്, അവളെയെങ്കിലും എനിക്കൊരു നായികയായിട്ട് കാണണം എന്നുള്ള ഇതിൽ. പക്ഷേ ചൗധരിക്ക് അത് തീരെ ഇഷ്ടമല്ല.
ചൗധരി പറഞ്ഞു, ഈ മാതിരി കോപ്രായങ്ങൾ എൻ്റെ അടുത്ത് നടക്കില്ല, അതായത് ഒരു കാരണവശാലും എൻ്റെ മകളെ ഞാൻ സിനിമാ താരമാക്കില്ല എന്ന് പറഞ്ഞപ്പോഴേ പതിനഞ്ച് പതിനാറ് വയസ്സുള്ള മകളെയും കൊണ്ട് അവിടെ നിന്നും നേരെ വീട്ടിൽ നിന്നും ഇറങ്ങുകയാണ്. വീട്ടിൽ നിന്നും ഇറങ്ങി വേറൊരു വീട് വാടകയ്ക്ക് എടുക്കുന്നു. ഈ ചൗധരിയോട് പറഞ്ഞു, നീ പോടാ പുല്ലേ എന്ന് പറഞ്ഞിട്ടാണ് ഇറങ്ങിയത്. അതിനുശേഷം എന്ന് പറഞ്ഞാൽ മറ്റൊരു വീട് വാടകയ്ക്ക് എടുത്തു. അമ്മയും മകളും അവിടെയായിരുന്നു. പിന്നീട് ഈ മകളെയും കൊണ്ട് അമ്മ, അതായത് rani padmini എന്ന് പറയുന്ന മകളെയും കൊണ്ട് പല സെറ്റുകളിലും ഇങ്ങനെ നടക്കുകയാണ്. അങ്ങനെ തമിഴ് സിനിമയിൽ ഇവർക്ക് അവസരം കിട്ടുകയാണ്. അതോടനുബന്ധിച്ച് തന്നെ എന്ന് പറഞ്ഞാൽ ബാലൻ കെ നായരൊക്കെ അഭിനയിച്ച സംഘർഷം എന്ന് പറയുന്നൊരു സിനിമ, അത് മലയാളത്തിലായിരുന്നു. അതിൽ പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തള്ളയ്ക്കും മകൾക്കും തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. അതായത് ഈ രണ്ട് സിനിമ ഇറങ്ങിയതോടുകൂടി അവർക്ക് തെലുങ്കിലും കന്നഡയിലും മലയാളത്തിലും ഹിന്ദിയിലും ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് സിനിമയായി. പിന്നീട് ഈ അമ്മയും മകളും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെട്ടോട്ടം ഓടുകയായിരുന്നു. അപ്പോഴും ഈ അമ്മയ്ക്കൊരു സങ്കടം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തൻ്റെ മകളെ ഹീറോയിൻ ആക്കണമായിരുന്നു, അത് കഴിഞ്ഞിട്ടില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മകൾ ഇപ്പോഴും എന്ന് പറഞ്ഞാൽ ഐറ്റം ഡാൻസും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ റേപ്പ് സീനും ഇങ്ങനെയൊക്കെയാണ് അഭിനയിക്കുന്നത്. ഒരു കാരണവശാലും തൻ്റെ മകൾക്ക് ഇതിൽ നിന്നും ഒരു ഉയർച്ച ഉണ്ടാവില്ല. ഏതായാലും ഈ അമ്മ നല്ലൊരു ബിസിനസ്സുകാരി തന്നെയായിരുന്നു ഇന്ദിര. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ സീനാണെങ്കിലും ശരി, എന്ത് സീനായാലും ശരി, ഇനി എത്രത്തോളം ഡ്രസ്സില്ലെങ്കിലും ശരി, അതൊന്നും ഒരു കുഴപ്പവുമില്ല. പക്ഷേ അവർ പറയുന്ന പൈസ അവരുടെ റൂമിലെത്തണം എന്ന് മാത്രമായിരുന്നു. അതായത് ഒരു രൂപ പോലും കുറഞ്ഞു കഴിഞ്ഞാൽ തൻ്റെ മകൾ തുണി അഴിക്കത്തില്ല. അങ്ങനെ കൃത്യമായിട്ട് പൈസ തന്നു കഴിഞ്ഞാൽ എന്തും ചെയ്യും എന്നുള്ള തരത്തിൽ ഈ റാണി പത്മിനിയുടെ അമ്മ, അതായത് റാണി പത്മിനിയെ കൊണ്ട് ചെയ്യിക്കും എന്നുള്ള ഉറപ്പിൽ അങ്ങനെ പൈസയൊക്കെ വാങ്ങിക്കും. അതിനുശേഷം എന്ന് പറഞ്ഞാൽ വലിയ വലിയ ഹോട്ടലുകൾ, ഇതൊക്കെയാണ് ഇവരുടെ താമസം എന്ന് പറഞ്ഞാൽ. അതിനിടയിൽ എന്ന് പറഞ്ഞാൽ ഹിന്ദിയിൽ ഒരുപാട് ചാൻസ് വന്നു. പിന്നീട് ഇവരുടെ താമസം എന്ന് പറഞ്ഞാൽ ബോംബെയിലേക്ക് മാറി. അപ്പോഴെന്ന് പറഞ്ഞാൽ സ്വന്തം വീടൊന്നും ആയിട്ടില്ല. അങ്ങനെ ബോംബെയിൽ ഒരുപാട് നാൾ അമ്മയും മകളും ചുറ്റിത്തിരിഞ്ഞു. അവിടെ നിന്നാണ് പിന്നീട് വീണ്ടും ഈ അണ്ണാ നഗറിലേക്ക് വരുന്നത്. പല വീടുകളും മാറി മാറി താമസിച്ചു. പിന്നീടാണ് ഈ ഒരു ബംഗ്ലാവിലേക്ക് വരുന്നത്. ഈ ബംഗ്ലാവാണെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെട്ടു. കാരണം ഒറ്റയ്ക്ക് ഒറ്റ ഒരു ഒറ്റപ്പെട്ട സ്ഥലത്തുള്ളൊരു ബംഗ്ലാവാണ്. അങ്ങനെ ഈ അമ്മയും മകളും അവിടെ താമസിച്ചു കൊണ്ടിരിക്കുമ്പോഴേ അവിടെ മൂന്ന് ജോലിക്കാരെ വെക്കുകയാണ്. അതിലൊരാൾ എന്ന് പറഞ്ഞ ഒരു വാച്ച്മാൻ നരസിംഹൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ ഇടപെടലിലാണ് ഈ ഗണേശൻ എന്ന് പറയുന്ന കുക്കും പിന്നെ ഡ്രൈവറായ ജുബരാജും ഇവരെല്ലാവരും വന്നിരിക്കുന്നത്. അതായത് ഇയാളെ അത്രത്തോളം വിശ്വാസമായിരുന്നു. പക്ഷെ ഇവർ മുൻകാലങ്ങളിൽ എന്താണ് ചെയ്തത് എന്നൊന്നും ചോദിച്ചില്ല. നിരവധി കൊലപാതക കേസുകളിലും മോഷണ കേസുകളിലും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ മാനഭംഗ കേസുകളിലൊക്കെ പ്രതിയാണ് ഈ മൂന്ന് പേരും. ഇതൊന്നും ഈ അമ്മയ്ക്കും മകൾക്കും അറിയില്ല. അങ്ങനെ മൂന്ന് പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ജോലി തുടങ്ങി. ഈ ശുഭരാജിനാണെങ്കിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒളിഞ്ഞു നോക്കുന്ന പരിപാടിയുണ്ട്. അമ്മയും മകളും എന്ന് പറഞ്ഞാൽ ഈ വെള്ളം അടിക്കുന്ന കാര്യങ്ങളൊക്കെ ഇവനെ ഒളിഞ്ഞു നോക്കും. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടിയിൽ പോവുകയാണെങ്കിൽ ഈ മകൾ ഉറങ്ങുകയാണെങ്കിൽ ഗ്ലാസ്സൊക്കെ എന്ന് പറഞ്ഞാൽ ആ മുഖത്തേക്ക് നോക്കിയിട്ട് അങ്ങനെയാണ് ഇവൻ വണ്ടി ഓടിക്കുന്നത്. ഈ പിന്നെ നരസിംഹനോ അല്ലെങ്കിൽ മറ്റവരൊന്നും അങ്ങനത്തെ പരിപാടിക്കൊന്നും പോയിട്ടില്ല. അങ്ങനെ ഇരിക്കെയാണ് ഈ ആനന്ദിനോട് പറയുന്നത്, എനിക്ക് ഈ ബംഗ്ലാവ് മേടിക്കണം, നീ ഒരു കാര്യം ചെയ്യൂ, പതിനഞ്ച് ലക്ഷം രൂപ ഞാൻ ഇന്ന ദിവസം തരാമെന്ന് പറഞ്ഞിട്ട് ഈ പിന്നെ ആനന്ദിനെ പറഞ്ഞു വിടുന്നത്. അപ്പോൾ ഈ ജുബരാജിനെല്ലാം മനസ്സിലായി ഈ ജുബരാജാണ് ഇവരെയും കൊണ്ട് ബാങ്കിലേക്ക് പോകുന്നത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജുബരാജാണ് ഇവരെയും കൊണ്ട് ജ്വല്ലറിയിലേക്ക് പോകുന്നത്. ജുബരാജിന് കൃത്യമായിട്ട് മനസ്സിലായി ഇവിടെ ഒരുപാട് പൈസയുണ്ട്, അതുപോലെ തന്നെ സ്വർണമാണെങ്കിൽ പണ്ട് മുതലേ വാങ്ങിച്ചത് മുഴുവനുണ്ട്. അങ്ങനെ ഈ ജുബരാജ് ഇതിങ്ങനെ എന്താ പറയുക ഇതായിട്ട് എടുക്കുകയാണ്. ആ ഒരു സമയത്താണ് വരുന്ന വഴിയിൽ, അതായത് ബാങ്കിൽ നിന്നും വരുന്ന വഴിയിൽ ജുബരാജ് വെറുതെ ഇങ്ങനെ നോക്കുമ്പോൾ മകള് അത്ര ഒരു പിന്നെ എന്താ പറയുക തുടയൊക്കെ കാണിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇത് ഇവനിങ്ങനെ രസിച്ചു കൊണ്ടിരിക്കുകയാണ്. അമ്മ അവിടെ നിന്നും ഇവനെ അടിക്കുകയാണ്. പിന്നീട് എന്ന് പറഞ്ഞാൽ വീട്ടിൽ വരുന്നു, വീട്ടിൽ വന്ന് അടിച്ച് പുറത്താക്കുകയാണ്, ഇനി നിന്നെ വേണ്ട ഡ്രൈവറായിട്ട് എന്ന്. അങ്ങനെ ഈ ജുബരാജിനെ പറഞ്ഞു വിടുന്നു. പിന്നീട് ജുബരാജ് എന്ന് പറഞ്ഞാൽ പിറ്റേ ദിവസം രാവിലെ ഈ നരസിംഹനെ വന്ന് കാണുകയാണ്. നരസിംഹന് വലിയ പ്രയാസമുണ്ട്, കാരണം നിന്ന് മുതൽ ഇവരെല്ലാവരും ഒരുമിച്ചുള്ളതാണ്. അങ്ങനെ ഈ ജുബരാജിനോട് ചോദിച്ചു, നീ ഇനി എന്താണ് പ്ലാനിങ് എന്ന് ചോദിച്ചപ്പോൾ ജുബരാജ് പറഞ്ഞു, എനിക്കൊരു പ്ലാനുണ്ട്, നിങ്ങൾ കൂടെ നിന്ന് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ നിന്ന് നമ്മുടെ ജീവിതം നശിപ്പിക്കേണ്ട എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഇത്രത്തോളം പൈസയുണ്ട്, അതുമാത്രവുമല്ല പലപ്പോഴും വാങ്ങിച്ച സ്വർണങ്ങളും കാര്യങ്ങളൊക്കെ ഇവരുടെ കയ്യിലുണ്ട്, എനിക്കിതറിയാമെന്ന് ഈ ജുബരാജ് പറയുകയാണ്. അങ്ങനെ നരസിംഹനും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഗണേശനും ഇവർ മൂന്ന് പേരും കൂടി ചേർന്ന് ആലോചിക്കുന്നു. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഒക്ടോബർ പതിനഞ്ചാം തീയതി ഇവർ ആ വീട്ടിൽ കയറുകയാണ്. വീട്ടിലേക്ക് നോക്കിയപ്പോഴും പറഞ്ഞാൽ അമ്മയും മകളും നല്ല രീതിയിൽ വെള്ളമടിക്കുകയാണ്. വെള്ളമടിച്ചുകൊണ്ടിരിക്കുന്ന അമ്മയും മകളും അബോധാവസ്ഥയിലായെന്ന് മനസ്സിലായി. അങ്ങനെ ഈ അമ്മയെയും മകളെയും ഇവർ മൂന്ന് പേരും മാറി മാറി മാനഭംഗപ്പെടുത്തിയതിന് ശേഷം എന്ന് പറഞ്ഞാൽ കൊലപ്പെടുത്തുകയാണ്. കൊലപ്പെടുത്തിയതിന് ശേഷം ഈ രണ്ട് മൃതദേഹങ്ങളും വലിച്ചു കൊണ്ടുപോയിട്ട് പുറത്തുള്ള ടോയ്ലറ്റിലേക്ക് തള്ളുകയാണ്. പിന്നീട് എന്ന് പറഞ്ഞാൽ അവിടെയുള്ള പണവും അതുപോലെ തന്നെ സ്വർണവും കാര്യങ്ങളെല്ലാം വാരിയെടുത്തതിന് ശേഷം എന്ന് പറഞ്ഞാൽ അവരവിടുന്ന് സ്ഥലം വിടുകയാണ്. പക്ഷേ പതിനാറാം തീയതിയും കൂടി അവരവിടെ വന്നു, ഇനിയും എന്തെങ്കിലും കിട്ടുമോ എന്ന് കരുതിയിട്ട്. പക്ഷേ ആരെയൊക്കെയോ ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് കണ്ടപ്പോൾ ഇവരെല്ലാവരും കൂടി ശരിക്കും പറഞ്ഞാൽ പിന്നീട് അവിടുന്ന് രക്ഷപ്പെടുകയാണ്. പതിനാറാം തീയതി വന്നിട്ട് ഇവർ കയറുന്നില്ല, കയറാതെ ഇവർ രക്ഷപ്പെടുന്നു. അങ്ങനെ ഇരുപതാം തീയതിയാണ് ഇത് പുറലോകം അറിയുന്നത്. അപ്പോഴേക്കും എന്ന് പറഞ്ഞാൽ ഇവരുടെ കയ്യിലുള്ള പൈസയ്ക്ക് ഇവരെല്ലാവരും ചെലവഴിക്കാൻ തുടങ്ങിയിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് ഈ കാറ് കൊണ്ടുപോകുന്ന ജുബാരാജിനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നതും പിന്നീട് എന്ന് പറഞ്ഞാൽ ഗണേശിനെയും നരസിംഹനെയും അറസ്റ്റ് ചെയ്യുകയാണ്. ഇവർക്ക് മൂന്ന് പേർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോടതി ആദ്യം വധശിക്ഷയും പിന്നീട് ഇവരെല്ലാവരും മേൽക്കോടതിയെ സമീപിക്കുന്നു. അങ്ങനെ ഇവർക്ക് പിന്നീട് കിട്ടിയ ശിക്ഷ എന്ന് പറഞ്ഞാൽ ജീവപര്യന്തം ശിക്ഷയുമാണ്. അതായത് ജീവിച്ചിരിക്കുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചൗധരി എന്ന് പറയുന്ന അച്ഛനെയോ അല്ലെങ്കിൽ തൻ്റെ ഭർത്താവിനെയോ ഇവർ മാനിച്ചിട്ടില്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഒരു ബന്ധുക്കളുമായിട്ട് യാതൊരുവിധ കോണ്ടാക്റ്റുമില്ല. ഇവരുടെ സഹോദരങ്ങളെല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയുണ്ട്, തിരുവനന്തപുരത്തുണ്ട്. പക്ഷെ അവരൊക്കെ ആയിട്ട് യാതൊരു കോണ്ടാക്റ്റോ ഇല്ലെങ്കിൽ ഒരു തരത്തിൽ പോലും അങ്ങോട്ട് പോവുകയോ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ അവസാന കാലത്ത് എന്ന് പറഞ്ഞാൽ ഈ അമ്മയുടെയും മകളുടെയും മൃതദേഹം ഏറ്റുവാങ്ങിക്കാൻ കൂടി ഒരാൾ പോലും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ സ്വന്തമായിട്ട് ഒരിഞ്ച് ഭൂമി പോലും ഇവർക്കുണ്ടായിട്ടില്ല. അത് വാങ്ങിക്കാനുള്ള ഒരു പ്ലാനിങ്ങിനിടെയാണ് ഈ ഒരു മരണം സംഭവിച്ചത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ഈ ഭൂമിയിൽ ആകെ കിട്ടിയത് ഗവൺമെൻറ് കൊടുത്ത ആറടി മണ്ണ് മാത്രമാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.